ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് മിനായിലേക്ക് ഹാജിമാർ എത്തുകയാണ്. നാളെ രാത്രിയോടെ ഹാജിമാർ മുഴുവനായും മിനായിലേക്ക് എത്തും. മലയാളി ഹാജിമാരും മിനായിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. 1.75 ലക്ഷം ഇന്ത്യക്കാർ ഉൾപ്പെടെ 20 ലക്ഷത്തേറെ ഹാജിമാരാണ് ഇന്ന് മിനായിലേക്ക് എത്തുന്നത്. ശനിയാഴ്ചയാണ് ഹജ്ജിലെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം. ലക്ഷത്തിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹാജിമാരുടെ സേവനത്തിനായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. മക്കയിൽ നിന്നും അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, ചടങ്ങുകൾ എന്തായി?
ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്കായി ഹാജിമാർ മിനായിലേക്ക് പുറപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. മലയാളി ഹാജിമാർ അല്പസമയത്തിനകം മിനായിലേക്ക് പുറപ്പെടും. ഏതാണ്ട് 20 ലക്ഷത്തിലേറെ ഹാജിമാരാണ് ഇത്തവണത്തെ ഹജ്ജിനായി മക്കയിലേക്ക് എത്തിയിട്ടുള്ളത്. ആഭ്യന്തര ഹാജിമാർ നാളെ വൈകുന്നേരത്തോടു കൂടി മിനായിൽ എത്തിച്ചേരും. നിലവിൽ ഹാജിമാർക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം അല്പസമയത്തിനകം അവർക്ക് മിനായിലേക്ക് പുറപ്പെടാനുള്ള ബസ്സുകൾ എത്തിത്തുടങ്ങും. നാളെ പുലർച്ചെ വരെ, നാളെ സൂര്യോദയത്തിന് മുന്നോടിയായി ഭൂരിഭാഗം ഹാജിമാരും മിനായിൽ എത്തിച്ചേരും. നാളെ പൂർണ്ണമായും ഹാജിമാർ മിനായിൽ തങ്ങുന്ന ദിനമാണ്. യൗമു തർവിയ എന്ന പേരിലാണ് ഈ ദിനം അറിയപ്പെടുന്നത്. അതായത് ഹജ്ജിന് മുന്നോടിയായുള്ള ഒരുക്കം എന്നുള്ളതാണ് ഈ ഒരു ദിനത്തിന്റെ പ്രത്യേകത. മറ്റന്നാളാണ് ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം. അതായത് ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന ദിനം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഉച്ചക്ക് മുന്നോടിയായി മുഴുവൻ ഹാജിമാരും അറഫയിലേക്ക് എത്തും. ആഭ്യന്തര ഹാജിമാരിൽ ചിലരെല്ലാം ഈ അറഫ ദിനത്തിലേക്ക് നേരിട്ട് എത്തുകയാണ് ചെയ്യുക. അവർ നേരെ മക്കയിലെത്തി ഇഹ്റാം വേഷത്തിലേക്ക് മാറി ഇതിനുശേഷം നേരെ അറഫയിലേക്ക് എത്തുന്ന രീതിയും ഉണ്ട്. ഏതായിരുന്നാലും വരും ദിനങ്ങൾ സ്വാഭാവികമായിട്ടും ഹജ്ജുമായി ബന്ധപ്പെട്ട് ഏറ്റവും തിരക്ക് പിടിച്ച കർമ്മങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. നാളെ കഴിഞ്ഞാൽ പിന്നീട് ഹാജിമാർക്ക് തുടരെയുള്ള ഓരോ മണിക്കൂറുകളിലും കർമ്മങ്ങളാണ്. ഇപ്പോൾ നമ്മളുള്ളത് മക്കയിൽ ഹാജിമാർ പുറപ്പെടാനായി ഒരുങ്ങി നിൽക്കുന്ന ഹാജിമാർക്കൊപ്പമാണ്. നമ്മളോടൊപ്പം ഏതാനും ഹാജിമാർ കൂടി ചേരുന്നുണ്ട്. എന്താണ് പേര്?
അമീർ അലി.
എന്താണ് കിട്ടിയ നിർദ്ദേശം? ഒരുക്കങ്ങളൊക്കെ മിനായിലേക്കുള്ളത് പൂർത്തിയാക്കിയോ?
എല്ലാ നിർദ്ദേശങ്ങളും കിട്ടിയിട്ടുണ്ട്. എല്ലാ ഓരോ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള നിർദ്ദേശങ്ങൾ അമീർമാർ തരുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വായിച്ച് പഠിച്ച പരിചയമുള്ള അതുണ്ട്. ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ ഹജ്ജ് അല്ലോ ഇതിന് മുമ്പ് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് അത്ര പ്രയാസമൊന്നുമില്ല.
ചൂടാണ് ഒരു വലിയ പ്രയാസം നേരിടാനിടയുള്ളത്. എങ്ങനെയാണ് ഒരുങ്ങിയിട്ടുള്ളത് ഹജ്ജിനായിട്ട്?
ഞങ്ങളെല്ലാവരും അതിന് തയ്യാറായിരിക്കുകയാണ്. ഇൻഷാ അള്ളാ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ശരിക്കും
ഇതുവരെ അൽഹംദുലില്ലാ എല്ലാം നല്ല രീതിയിൽ, പ്രയാസങ്ങളൊന്നുമില്ല.
പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇൻഷാ അള്ളാ എല്ലാം നല്ല രീതിയിൽ നടക്കും ഇൻഷാ അള്ളാ.
അപ്പോൾ ഈ വർഷത്തെ ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രയാസം എന്ന് ഇന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത് കാലാവസ്ഥയാണ്. ഏതാണ്ട് 48 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനപ്രകാരം അറഫയിൽ ശനിയാഴ്ച അനുഭവപ്പെടാനിരിക്കുന്ന ചൂട്. പക്ഷേ അതിന്റെ അന്തരീക്ഷ ഊഷ്മാവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ അത് അനുഭവപ്പെടുക ഏതാണ്ട് 70 ഡിഗ്രി സെൽഷ്യസ് വരെ അതിൻ്റെ അനുഭവം ഉണ്ടായേക്കാമെന്ന് മുന്നറിയിപ്പ് ആദ്യമായിട്ട് ഇത്തവണ നൽകിയിട്ടുണ്ട്. അതായത് ഇതുവരെ നടന്ന ഹജ്ജിൽ ഒരു പക്ഷേ ഏറ്റവും താപനില കൂടുതലായി അനുഭവപ്പെടാനിടയുള്ള ഒരു ഹജ്ജ് കാലം കൂടിയാണിത്. അതുകൊണ്ട് ഹാജിമാർക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മന്ത്രാലയം തുടരെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നുള്ള അറിയിപ്പ് പ്രകാരം ഏതാണ്ട് 2 ലിറ്ററെങ്കിലും വെള്ളം ഓരോ ഹാജിയും ഒരു ദിനം ഉറപ്പാക്കിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹാജിമാർക്ക് നൽകിയിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം, നേരിട്ട് വെയിലേൽക്കുന്ന സാഹചര്യം, അതായത് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് വെയിലേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ഹാജിമാർക്ക് നിർദ്ദേശമുണ്ട്. ഈ മിനായിലും അറഫയിലും ഒരുപോലെ തമ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. മിനായിൽ നേരത്തെ തമ്പുകളുടെ നഗരിയാണ്, എന്നാൽ അറഫയിലും പുതുതായി തമ്പുകൾ കൂടുതലായി ഒരുക്കിയിട്ടുണ്ട്. ശീതീകരണ സംവിധാനങ്ങൾ, തണുപ്പിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഈ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ഉപ്പ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയോ? എന്താണ് ഇനിയുള്ള കാത്തിരിപ്പ്? മിനായിലേക്ക് നീങ്ങാനാണ്. എങ്ങനെയാണ് ഒരുങ്ങിയിട്ടുള്ളത്?
മഹിള അമീർമാർ പറഞ്ഞ മാതിരിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുക്കി വെച്ചിട്ട് നമ്മൾ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. എപ്പോഴും ഏത് സമയത്തും പറയുന്ന സമയത്ത് നമ്മൾ മിനായിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നത്.
എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത്? ബാഗിൽ എത്ര ബാഗ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്?
ഒരു ഹാൻഡ് ബാഗ്, ഒരു ചെറിയ ബാഗ് വേറെ, അങ്ങനെ രണ്ടെണ്ണമായിട്ട് കൊണ്ടുപോയി പറഞ്ഞിട്ടുള്ളത്. ഒന്ന് അറഫയിൽ കൊണ്ടുപോകാനും ഒന്ന് മിനയിൽ വെക്കാനുമുള്ള രണ്ട് ബാഗായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു ബെഡ്ഷീറ്റ് കൊണ്ടുപോകാം അറഫയിലേക്ക്, ബാക്കിയുള്ളത് പിന്നൊക്കെ മിനയിൽ വെക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
എന്തൊക്കെയാണ് അറഫയിലേക്കുള്ള ഒരുക്കം? ഇനിയിപ്പോൾ ഒരു വരുന്ന ദിവസങ്ങൾ മൊത്തം ഏറ്റവും തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്, കൂടുതൽ കർമ്മങ്ങളുള്ള ദിവസമാണ്. അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയോ?
അതിങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ വെള്ളം കരുതണം, അറഫയിൽ കാര്യമായ ആയതുകൊണ്ട്. അപ്പോൾ ആ നിലക്ക് കാര്യമായൊരു ഒരുക്കം തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്.
പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇത്?
പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതില്ല.
മദീനയിലായിരുന്നു കുറച്ചധികം ചൂട് തോന്നുന്നുണ്ടല്ലേ?
മദീനയിൽ ചൂടുണ്ടായിരുന്നു, കുറച്ച് കഠിന ചൂട് തന്നെയായിരുന്നു.